Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. എൻ്റെ മുടി വീണ്ടും വീണ്ടും വളരാൻ എന്താ കാരണം? വേറൊരു ടിപ്സും കൂടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അത് നിങ്ങൾ പ്രത്യേകം നോക്കണം. ഈ മരം എന്താണേലും നിങ്ങൾ വെച്ച് പിടിപ്പിക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല. ഇത് വെച്ച് പിടിപ്പിച്ചാൽ നിങ്ങളുടെ മുടി സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വളർന്നുകൊണ്ടിരിക്കും. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ അതാണ് മെയിന്. പിന്നെ എൻ്റെ പാചകവും എല്ലാം ഉണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ വീഡിയോയിലോട്ട് പോയേക്കാം. മുടി പാരമ്പര്യം മാത്രമല്ല, ഉള്ള കാര്യം പറയുക, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുക, മുടിയുടെ സംരക്ഷണം ഏറ്റവും ഫലവത്തായ ഒന്നാണ്. മുടി വളരാനുള്ള ഓരോ ടിപ്സുകൾ അത് അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ മുടിയും എൻ്റെ മുടി പോലെ വളരുന്നതായിരിക്കും. ഇപ്പം ആദ്യത്തെ നിന്നും ഒരു 2 മാസത്തോളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം കൊണ്ട് എൻ്റെ മുടി ഇതാ നോക്ക്, കാര്യമായിട്ട് പറയാണ്, എനിക്കങ്ങനെ കള്ളത്തരം ഒന്നും പറഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. നിറച്ച് താഴെ ഇപ്പൊ കാണത്തില്ലല്ലേ, നല്ലതായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ടിപ്സും കൂടെ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോഴേ ഞാനിന്ന് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പോസിറ്റീവ് എനർജി വരുത്തുന്നവരുടെ ഞാൻ വരുത്തുന്നവർക്ക് നെഗറ്റീവ് എനർജി ആർക്കും തോന്നണ്ട. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ മുടി സംരക്ഷണം കുറേ അമ്മ 10 ദിവസം ഹോസ്പിറ്റലിലല്ലായിരുന്നു. അപ്പൊ ആ ആഴ്ചയിലൊന്നും നമ്മൾ മുടിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ആഴ്ച മുടങ്ങാതെ അതിന് മുമ്പ് വരെ നമ്മൾ ചെയ്യുമായിരുന്നു. നമുക്ക് മുടിയൊന്നും അല്ലല്ലോ വലിയ കാര്യം അല്ലേ, നമ്മുടെ അമ്മയല്ലേ നമുക്ക് കാര്യം. അപ്പം അതൊക്കെ അവിടെ കിടക്കും. പിന്നെ നമുക്ക് സമയമുള്ള സമയത്ത് എല്ലാം ഇതായി കഴിയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. ഇപ്പൊ ഞാൻ മുടിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാ ഇപ്പൊ കേട്ടോ. എൻ്റെ മുടി ഇപ്പൊ കാണിച്ചു തരാം ഞാൻ. നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട കൂടാതെ ഞാൻ നമ്മുടെ ഒരു സാധനം ഞാൻ എടുക്കുന്നുണ്ട്. അത് നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലെ എല്ലാം ചെയ്തെല്ലാം കഴിഞ്ഞു, ഉച്ചവരെയുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ 11:30-ക്കാണ് ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സ് ചെയ്യേണ്ട സമയം അല്ലേ? അമ്മ കാണിച്ചു തരട്ടെ. ഇന്ന് നമുക്ക് എത്ര മണിക്കാ പോണ്ടേ അമ്മേ?
11:30-ക്ക്.
ഇന്ന് 11:30-ക്കാ പോണ്ടത്.
ആ ആ
അപ്പൊ പ്രീതി ദിലീപ് പറഞ്ഞായിരുന്നു, പ്രീതിക്കുട്ടി പറഞ്ഞു അമ്മയോട് എപ്പോഴും കിടക്കരുതെന്ന് പറയാം. അപ്പൊ പ്രീതിക്ക് അറിയത്തില്ലല്ലോ എന്താന്നുള്ളത്.
അറിയത്തില്ല.
അപ്പൊ പ്രീതിക്കുട്ടി ആ ഡോക്ടർ പറഞ്ഞേക്കുന്നത് കഴിവതും കാല് കൊച്ച് കുത്തി നടക്കരുതെന്നാ കേട്ടോ. അപ്പൊ കുറച്ച് വരെ അതാണ് കിടക്കുന്നത് കേട്ടോ. കിടന്നാൽ മതി എന്ന് ഡോക്ടർ കുറച്ച് ദിവസം നല്ലതായിട്ട് തന്നെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടേ. അതുകൊണ്ടാ കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല കേട്ടോ.
അതെ.
ചക്കര മുത്തേ പാവ സ്നേഹം കൊണ്ടല്ലേ അമ്മ എല്ലാം പറഞ്ഞു തരുന്നേ.
അതുകൊണ്ട്
അപ്പൊ ദാ കാലക്കഥ ഇന്നും എന്നും ഡ്രസ്സ് ചെയ്യാൻ പോകുന്നുണ്ട് ഞങ്ങള്. പറഞ്ഞോ രാജു, കുറച്ചൊക്കെ പറ.
എന്നും ഡ്രസ്സ് ചെയ്യാൻ പോണം മോളെ. ആ കുറച്ച് ദിവസത്തേക്ക് ഒരു ക്ഷീണം വരും.
ആ.
ആ, ഇത്രയും വന്നതല്ലേ.
രാജുവിനുണ്ടല്ലോ ആ ചിക്കൻ ബോക്സ് പണ്ട് വന്നപ്പം എനിക്കായിരുന്നു ആദ്യം വന്നത്.
ആ.
ഞാൻ നല്ല പയറ് പോലെ ഓടി നടന്നു. പറയാവേ, എനിക്ക് ഫസ്റ്റിലെ ചിക്കൻ ബോക്സ് വന്നതാ. അപ്പം എനിക്ക് ചിക്കൻ ബോക്സ് ആണെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് ആദ്യമായിട്ടുണ്ട് ഇടപാട്. അവിടെ ഇവിടെയൊക്കെ കുറച്ച് മുഖത്തൊക്കെ നിറച്ച് പൊങ്ങി വന്നു. ഞാൻ ഇതും കൊണ്ട് ഡോക്ടറടുത്ത്, അന്ന് ചേട്ടൻ അങ്ങാ, ഞാൻ ഇതും കൊണ്ട് തന്നെ ഡോക്ടറടുത്ത് വാരിശ്ശേരി പോയി. ഡോക്ടർ പറഞ്ഞു ഇത് ചിക്കൻ ബോക്സ് തന്നെ. പക്ഷെ ഒന്നും പറഞ്ഞില്ല. അത് എനിക്ക് ഇംഗ്ലീഷ് മരുന്നാണ് ചെയ്തത് കേട്ടോ. ആ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് മരുന്ന്, എന്തോ ഒരു ആന്റിബയോട്ടിക് ഭയങ്കരമായിട്ട് ഇത്ര ദിവസത്തേക്ക് ഭയങ്കര വില കൂടിയുള്ള ഒരു മരുന്നില്ലേ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് എൻ്റെ ചന്തുക്കുഞ്ഞ്, ഇളയ കുഞ്ഞ്, 12 മാസമുള്ളവന് ഞാൻ പാല് കൊടുത്തോണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഡോക്ടറെ വിളിച്ചു, പിള്ളേരുടെ സ്പെഷ്യലിസ്റ്റിനെ, ഇവരെ കാണിക്കുന്ന ഡോക്ടർ ESIയിലെ നമ്മുടെ ജയകുമാർ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ചിക്കൻ ബോക്സ് ആണ്, 12-ാം മാസത്തിലെ ഇഞ്ചക്ഷൻ ചിക്കൻ ബോക്സിന്റെ ആണല്ലോ കൊച്ചിന്, അപ്പൊ അതിനി എടുക്കണ്ടേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ആ അതിനി എടുക്കണ്ട, ചിക്കൻ ബോക്സിന്റെ ഇഞ്ചക്ഷൻ കൊച്ചിനും ചിക്കൻ ബോക്സ് വരും, വന്നു, അവന് വന്നു, അപ്പം അതിനി എടുക്കണ്ടെന്ന് പറഞ്ഞു. അല്ല അത് എടുക്കണ്ട, അതിന്റെ കാര്യമല്ല ചോദിച്ചാൽ ഫീഡിങ് ചെയ്യാവും, നമ്മൾ പാല് കൊടുക്കാവോന്ന് ചോദിച്ചു. എനിക്ക് ചിക്കൻ ബോക്സ് ധൈര്യമായിട്ട് കൊടുത്തോളാൻ പറഞ്ഞു. എന്താണേലും 12 മാസമുള്ള കുഞ്ഞല്ലേ, ധൈര്യമായിട്ട് കൊടുത്തോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവന് വന്നാലും പ്രശ്നമൊന്നുമില്ല, അഥവാ വന്നാൽ നമ്മുടെ 12-ാം മാസത്തെ ചിക്കൻ ബോക്സിന്റെ ഇഞ്ചക്ഷൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് വന്ന ആർക്കാന്നാണ്, ലാസ്റ്റ് അല്ലല്ലേ അമ്മേ, ലാസ്റ്റ് പിള്ളേർക്ക് രണ്ടുപേർക്കാ വന്നത്, അമ്മയ്ക്ക് രണ്ടാമത്, അമ്മയ്ക്ക് രണ്ടാമത് ചിക്കൻ ബോക്സ് വന്നിട്ടില്ലേ.
എനിക്ക് രണ്ടാമത്.
ദൈവമേ, ഞാൻ ഓർത്ത് അന്നേരവും പോയെന്ന്. കാരണം ഇല്ലേ, അമ്മയ്ക്കൊന്നും താങ്ങത്തില്ല.
ചത്തുപോയെന്ന് കരുതി.
അമ്മ അന്ന് അത്രയും പ്രായമൊന്നും ഇല്ലല്ലോ, അമ്മ പണ്ടേ അങ്ങനെയാ, സഹിക്കത്തില്ല ഒന്നും, ഒട്ടും സഹനശക്തിയില്ല കേട്ടോ.
എൻ്റെ മോളെ, എനിക്ക് ഒന്നും സഹിക്കാൻ വയ്യ.
പ്രായം കുറഞ്ഞ സമയത്തും ഇല്ല, ഇപ്പൊ പ്രായം കൂടിയിട്ടാകുമ്പോ പറയുകയും വേണ്ടല്ലോ. എന്നിട്ടുണ്ടല്ലോ അമ്മ തളർന്നു കുത്തിക്കിടക്കുക. ഞാൻ പൊക്കിയൊക്കെ എടുത്താ വെള്ളമൊക്കെ കൊടുത്തതും ആഹാരം കൊടുക്കാൻ നേരവും എല്ലാം ഭയങ്കര പാടാ. അന്നേരം ഞാൻ ഓർത്തു, അയ്യോ ദൈവമേ തളർന്നു പോയോ അങ്ങനൊക്കെ വിചാരിച്ചു. അപ്പം ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോഴാണ് എഴുന്നേറ്റ് പൊങ്ങി നടന്നത് എന്ന് പറഞ്ഞ പോലെ അപ്പൊ കാലിന്റെ കാര്യം പറയണോ. ഇന്നിപ്പം മുഖത്തിന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ, ക്ഷീണമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ കരിവന്നൊന്നും ആയാ മതി, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ കഥ പറഞ്ഞ എന്തായിരുന്നു, നമ്മളിതല്ലല്ലോ കഥ പറഞ്ഞു വന്ന മുടിയുടെ കാര്യമല്ലായിരുന്നോ? അപ്പൊ നമുക്ക് എന്താ ഇന്ന് ചെയ്യാൻ പോന്നെന്നുള്ളത് നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞിട്ട് എന്താ കറിയൊക്കെ വെച്ചെന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്നലെ എന്നോട് കുറച്ച് ആൾക്കാർ ചോദിച്ചു, കൊച്ചേ ജയ കൊച്ചേ, എൻ്റെ ദൈവമേ, ചിലവരൊക്കെ ദേഷ്യപ്പെട്ടോണ്ടാണ് ചോദിച്ചേക്കുന്നത്, എന്താന്നൊന്ന് ശരിക്കും പറയാ ഇലയെന്ന്. കീഴാർ നെല്ലി എന്ന് പറയുന്ന ഇലയാ കേട്ടോ, ഏറ്റവും ബെസ്റ്റ് റെമഡി അത് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിക്കോ കേട്ടോ. അത് ഒരു ആദ്യത്തെ പ്രാവശ്യം റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ രണ്ടാമതോ മൂന്നാമതൊക്കെ ചെയ്തോണ്ടിരിക്കണം. ചെറുപ്പക്കാർക്കും മുടി പെട്ടെന്ന് നരയ്ക്കുന്നവർക്കും പിന്നെ കറുത്തേ വരത്തുള്ളൂ മുടി. അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലാണ്ട് ഒറ്റ പ്രാവശ്യം ചെയ്തിട്ട് കറുത്തില്ല എന്ന് പറയും. പക്ഷെ എനിക്കിത് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് ഇതായിരുന്നു, നരച്ച മുടി ഉണ്ടായിരുന്നു. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അല്ലാതെ ഞാൻ കാണിക്കത്തില്ല കേട്ടോ, അല്ലെ എനിക്ക് അടിയുടെ പരവാസ്തോലിയായിരിക്കും. അപ്പം നമുക്ക് ഈ മുടി വളർച്ചയ്ക്ക് വീണ്ടും വീണ്ടും മുടി വളരാനുള്ള ട്രിക്ക് എന്നാന്ന് നമുക്ക് പോയി നോക്കാം. വാ, ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം വാ, ഇതാ നോക്കിക്കേ ചേട്ടാ, എനിക്ക് ഇന്നാളത്തേലും മുടി വളർന്നില്ലേ? ഉണ്ടോ?
അടിപൊളിയാണിത്.
ഇതാ നോക്കിക്കേ തലമുടി.
നോക്ക്, കണ്ടോ?
അപ്പം ഈ വളർച്ചയുടെ രഹസ്യമാണ് ഇനി പറഞ്ഞ് നിങ്ങൾക്ക് തരുന്നത്. വാ, നമുക്ക് ഏതാ പറിക്കാൻ പോകുന്നതെന്ന് കാണാം. നിങ്ങൾ കണ്ടിട്ടുള്ള കാര്യമാണ്. ദേ നമ്മുടെ പേരമരം നോക്കിക്കേ ചേട്ടനല്ലേ കുറച്ച് കമ്പ് വെട്ടിയ. കാരണം എന്നാന്നറിയാവോ, കൊടുങ്കാറ്റ് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ മൊത്തം മൊത്തം ചെരിഞ്ഞ്, ഇത് കണ്ടോ പെരയുടെ ഇവിടെ ചെരിഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പൊ ഇന്നലെ എന്താണ് ചേട്ടൻ ഇതിന്റെ കമ്പിറക്കിയപ്പോ തന്നെ തോന്നിയ, എടി ഇത്രയും മതിയടിന്നും പറഞ്ഞിറങ്ങി. കാരണം എന്നാ, നമ്മുടെ തലമുടിക്ക് ദോ ഈ ഇലയൊക്കെ പറിച്ചൊക്കെയാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ നമുക്കിനി ഈ പേരയുടെ ഇല നമുക്ക് എടുക്കാം. എടുത്തിട്ട് ഞാൻ പറയാം എന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ ഞാൻ പറിക്കട്ടെ, പറിച്ചിട്ട് നമുക്ക് കാണാം. ഏറ്റവും നല്ല കിളുന്തലയാണ്. അപ്പൊ പറിക്കട്ടെ. അപ്പൊ നമ്മളിതാ ഇലയെല്ലാം എടുത്തോണ്ട് വന്നു. ഇതിനെ നമ്മൾ പിച്ചി കീറിയിട്ടിട്ട് ശകലം കുറച്ച് വെള്ളം എടുത്താൽ മതിയേ. പിച്ചി കീറിയിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിന്റെ സത്തെല്ലാം ഇറങ്ങണം. ഇത് തലേദിവസം രാത്രി ഇട്ട് വെക്കുന്ന ബെസ്റ്റാണ്. ഇതിപ്പോ കുറച്ച് നേരം പിടിക്കുമെന്നേ ഉള്ളൂ ആറണമെങ്കിൽ. ആറി തണുത്തതിന് ശേഷം മാത്രമേ മുടിയത്തേക്കാവുള്ളൂ. ചില ദിവസങ്ങളിൽ ഞാൻ തലേദിവസം ഉണ്ടാക്കി ഇടും. ഇന്നിപ്പോ എനിക്ക് പറ്റിയില്ല, ഞാൻ മറന്നുപോയി. സമയമില്ലെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല, സമയം കണ്ടെത്തിയെല്ലാം ചെയ്യണം അല്ലേ. അപ്പം ഇതിനെ നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാം. ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ കൂടുതൽ കാണിക്കാത്തത്. ഇവിടെ പൈപ്പ് ഓണാക്കിയിട്ടേക്കാം, കാരണം അവിടെ നമ്മുടെ വേസ്റ്റ് പോകുന്ന ഇതില്ലേ, അത് അടഞ്ഞു പോയിട്ട് ദാ ഇന്നിപ്പോ അവിടെ പണി നടക്കുക. കാണിച്ചു തരാം. ഇത് തിളയ്ക്കാൻ വെച്ചിട്ട് കാണിച്ചു തരാവേ. ഞാൻ പറഞ്ഞിവിടെ പണി നടക്കുവാന്ന്. ദാ കണ്ടോ, ദാ മുഴുവൻ. അയ്യോ, കഴിക്കുമ്പം വല്ല നല്ല ടേസ്റ്റ്, അത് വേസ്റ്റ് ആകുമ്പം എന്തോരം നാറ്റം അല്ലേ.
അതെ.
ഇതാണ് നമ്മുടെ പ്രദീപ് കേട്ടോ. പ്രദീപിന്റെ ഫോണാന്ന് തോന്നുന്നു അടിക്കുന്നത്.
തുളതാക്കണം ഇച്ചിരി. തുളതാക്കണം.
ആണോ?
കണ്ടോ, ആ ഇതിൻ്റെ പണിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
അത് പൊട്ടിക്കോളും.
അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ. കണ്ടോ, ദാ ഇങ്ങനെ നല്ലതായിട്ട് കുറച്ച് നേരം ഇട്ട് തിളപ്പിക്കണം കേട്ടോ. കുറച്ച് ജ്യൂസ് മതി കേട്ടോ. ഇത് കളയല്ല, ഇത് മുഴുവൻ ഒഴുത്തോണം. അപ്പം ഇച്ചിരി വെള്ളം വെച്ചാൽ മതി. കണ്ടോ, ഇതിൻ്റെ ഇലയുടെ ഇതെല്ലാം ഇറങ്ങണം. ഉടനെ തന്നെ അങ്ങ് നിർത്തരുതേ. നന്നായിട്ട് ഗുണങ്ങളെല്ലാം ഇറങ്ങിയിട്ട് ആറിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ആറി തണുത്തു. ദാ ഇതിനകത്തോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിപ്പം ഇത് എണ്ണ തേച്ചു. നമ്മുടെ പാരച്ചൂട്ട് സാധാരണ എണ്ണ നമ്മൾ മറ്റേ മുട്ട തേക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ സാധാരണ എണ്ണയെല്ലാം തേച്ചു. ഏതാ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ തേക്കുക. തേച്ചതിന് ശേഷം ഈ വെള്ളം നന്നായിട്ട് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. കുറച്ചൊരു 10-20 മിനിറ്റ് ഇരിക്കണം കേട്ടോ. ഞാൻ എന്നാ ചെയ്യുന്നത് ഇപ്പം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ തേച്ചിട്ട് നമ്മളെ കുളിമുറിയൊക്കെ കഴുകുവാണെന്നുണ്ടെങ്കിൽ അവിടെ അതെല്ലാം കഴുകും ഇത് തേച്ചോണ്ട്. അപ്പം ഏകദേശം 20 മിനിറ്റ് ഒക്കെ ആവും. എന്നിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് വരും. അപ്പൊ നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞ് കാണാം. അപ്പം ഞാൻ ദാ പേരയുടെ ഇലയുടെ വെള്ളം എല്ലാം തേച്ച് കുളിയെല്ലാം കഴിഞ്ഞു, മിടുക്കിയായി വന്നു. അപ്പം ഈ ടിപ്സ് എല്ലാവരും യൂസ് ചെയ്യണം കേട്ടോ. ആഴ്ചയിൽ ഒന്ന് തേച്ചാൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒന്ന് തേക്കുക. ശരിക്കും എനിക്കിപ്പം നല്ല ഗ്രോത്താണ് തലമുടിക്ക് കേട്ടോ. ഞാൻ കാണിച്ചില്ലേ, മുടി നന്നായിട്ട് വളരുന്നുണ്ട്. ഇതൂടെ യൂസ് ചെയ്യാൻ തുടങ്ങിയ പിന്നാണ് ഇത്രയും ഗ്രോത്ത് ആയത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞേ ആരായിരുന്നു ഇന്നലെ ഒരു ഹായ് പറയണേന്ന് പറഞ്ഞ് വിട്ടു, പെൻഡിങ്ങിലാന്ന് പറഞ്ഞാൽ നോക്കട്ടെ. ഞാൻ നോക്കിയിട്ട് ശരിക്കും കണ്ടില്ല. എൻ്റെ ഓർമ്മയിൽ നിന്ന് പ്രമീള നായരായിരുന്നു തോന്നുന്നു കേട്ടോ. പ്രമീള നായർ ഉമ്മ ഹായ് കേട്ടോ. സോറി, തെറ്റാണ്, ക്ഷമിക്കണം. ഞാൻ ഇതിൻ്റെയൊക്കെ തിരക്കായിരുന്നോണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ അറിയാലോ എല്ലാവർക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ടിപ്സ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.